പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശിയുടെ ഉമ്മാന്റെ വോയിസ് ഇറങ്ങിയിട്ടുണ്ട്. അത് ആശിയുടെ ഉമ്മാന്റെ വോയിസ് തന്നെയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ അത് പറയട്ടെ. അപ്പൊ അതിന്റെ സാഹചര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെ അവന്റെ ഉമ്മ പറയാനുള്ള കാരണങ്ങളും അതിൽ പറഞ്ഞ കുറെ കാര്യങ്ങളും എന്താണെന്നുള്ളത് ക്ലാരിറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ വന്നത്. അത് മറ്റാളെക്കാട്ടും കൂടുതൽ ഞങ്ങൾ പറയുമ്പോഴാണ് അതിന്റെ ക്ലാരിറ്റി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോ അതെന്താണ്, എന്തിനാണ് അത് അങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ആരാണത് ഉമ്മാനെ കൊണ്ട് പറയിപ്പിച്ചത്, അല്ലെങ്കിൽ അവരൊക്കെ ഒരു മോട്ടീവ് എന്താണ് എന്നുള്ളതാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാരണം ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ അറിയുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പൊ അവരും കൂടി ഇത് അറിയണം. കാരണം അല്ലെങ്കിൽ അവർ വിചാരിക്കും ഞാൻ എന്തോ വലിയ ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരാളാന്ന് ചില ആൾക്കാർ വിചാരിക്കും. അപ്പൊ അത് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഒരു വീഡിയോയിൽ വന്നത്. അപ്പൊ അതിന്റെ ക്ലാരിറ്റി എന്നെക്കാട്ടും കൂടുതൽ പറയാൻ അറിയുന്ന ഒരാളെന്ന് പറയുന്നത് ആശയാണ്. പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ആശയെ ഞാൻ പറയാൻ സമ്മതിക്കുന്നില്ല, ആശിനെ ഞാൻ വിടുന്നില്ല. അപ്പൊ ഒന്നാമത് ആശിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊന്നും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. എന്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമാണ് ആശി വോയിസ് എന്താ പറയാ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതടക്കം ആശി പറയുന്നത്.
അതില് ആ വോയിസ് ഞാൻ ഫുള്ളായി കേട്ട് അതില് എത്ര 4 പാർട്ടോ 3 പാർട്ടോ ഉണ്ട്. അതില് ഞാൻ സത്യം പറഞ്ഞാൽ അതിന്റെ റീപ്ലൈ കൊടുക്കില്ലാണ്ടിരുന്നാണ്. പിന്നെ കുറെ സോഷ്യൽ മീഡിയ ആങ്ങളമാരും അമ്മായിമാരും എടുത്തിട്ട് അത് വളച്ചിരിക്കാൻ നിർത്തി. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും ഓൺ വോയിസ് ചെയ്യാനൊരു മടിയുണ്ട്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഓൺ വോയിസ് ഒന്നും സംസാരിക്കാത്ത, ഒരു ഇന്റർവ്യൂവിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ജാസിയാണ് കൂടുതൽ സംസാരിക്കും. പക്ഷെ ഇതിൽ ഞാൻ സംസാരിക്കാം, എന്നാലാണ് ക്ലിയർ ആവുള്ളൂ എന്നുള്ള സംഭവത്തിൽ ഞാൻ സംസാരിക്കണേ. അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത് ആ വോയിസിൽ ഞാൻ വന്നിട്ട് 10 മാസമായി ഇതുവരെയായിട്ട് ഞാൻ നാട്ടിൽ കുറച്ച് നാട്ടിൽ നിന്ന് വന്നിട്ട് 10 മാസമായി. നാട്ടിൽ നിന്ന് ഞാൻ വന്നിട്ട് 10 മാസം ഞാൻ ഫസ്റ്റ് നാട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതില് ഞാൻ വീട്ടുകാരെ കുറ്റപ്പെടുത്തി ഒന്നും പറയില്ല. എനിക്ക് ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും പണ്ട് എനിക്ക് ഞാൻ 6 വർഷം ശേഷം നാട്ടിലേക്ക് പോയി ഞാൻ വരുന്നത്. പണ്ട് എനിക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു നാട്ടില്. അത് പറഞ്ഞൊരു ഗ്യാങ് മെമ്പേഴ്സ്, നല്ല മെമ്പേഴ്സ് പൊളിയായിരുന്നു. പക്ഷെ നാട്ടിൽ പോയിട്ട് അല്ല ദുബായി പോയിട്ട് വന്നപ്പോ ഈ വ്യക്തികളൊന്നും എൻ്റെ പഴയ പോലെയല്ല പെരുമാറുന്നതും കാര്യങ്ങളും. പിന്നെ ഞാൻ ആപ്പാടെ വീട്ടിൽ മാത്രം ഒറ്റ അങ്ങനത്തെ ഒരു സംഭവം വന്നപ്പോ ഞാൻ എല്ലാം അവിടെ നിന്ന് വന്നതാണ്. നാട്ടിൽ നിന്ന് അവിടെ നിന്ന് അങ്ങനെ കൊച്ചിയിലേക്ക് വന്നതാണ് ഒന്ന്. രണ്ടാമത് jasi എന്നുള്ളൊരു റിലേഷൻഷിപ്പിൽ വന്നേ പിന്നെ എല്ലാവരും ഇങ്ങനെ വെറുക്കണമെന്ന് പറയുന്നുണ്ട്. ഒരിക്കലും jasi എന്നുള്ള സംഭവത്തിൽ ജാസിനെ പിടിച്ചു നിർത്തിക്കുക അങ്ങനെയല്ല. എന്റെ സംഭവം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പല ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ഡാർക്ക് സിറ്റുവേഷൻ ജാസിനെ എന്റെ കൂടെ നിന്ന് എല്ലാ അതുകൊണ്ട് ആ എന്റെ മരിക്കണം എന്നുള്ള ഒരു ലെവലിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലായി എനിക്ക് jasi എന്നെ വന്ന്. അതുകൊണ്ട് ഞാൻ ജാസിനെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുകയല്ല, jasi എന്നെ പറഞ്ഞു പറ്റിക്കുക അങ്ങനത്തെ ഒരു സംഭവത്തിലില്ല. ഞാൻ
ഇവർ പറയുന്ന കാര്യം നമുക്ക് ഒട്ടും മൊത്തത്തിൽ വിശ്വസിക്കാനേ കഴിയത്തില്ല. കാരണം എന്ന് പറയുന്നത് എപ്പോൾ ഇവർ വീഡിയോ ഇട്ടാലും ശരി രണ്ടുപേരും ഒരുമിച്ച് നിന്നാണ് വീഡിയോസ് എല്ലാം ചെയ്യുന്നത് തന്നെ. ഒരു വട്ടം പോലും ഉണ്ടെങ്കിൽ ആശി ഒറ്റയ്ക്കിരുന്ന് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും പറയുന്നതായിട്ട് നമ്മൾ ഒരു വീഡിയോയും കാണാറില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആ അമ്മ പറയുന്നത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതല്ലെങ്കിൽ തന്നെ ഇത് അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആശി ഒരു ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ വന്നിട്ട് സാധാ രീതിയിലുണ്ടെങ്കിൽ സംസാരിക്കണം. ഇപ്പോൾ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഉണ്ടെങ്കിൽ പറഞ്ഞ് പറയിപ്പിക്കുന്ന രീതിയിലൊക്കെയാണ് അവൻ സംസാരിക്കുന്നത് ആശി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങളിവിടെ സംസാരിക്കുന്നതും ഇതേ കണക്കുണ്ടെങ്കിൽ ജാസി തന്നെയാണ്, അതില്ലാതെ വേറെ ആരുമില്ല. സോ ഒരു ഇതിനു മുമ്പ് ആശി ഉണ്ടെങ്കിൽ ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതേ കണക്കുണ്ടെങ്കിൽ ജാസി തന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ. സോ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കണക്ക് ജാസി വന്നിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തും ആ വീഡിയോ ഒക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഈ ഉമ്മയുണ്ടെങ്കിൽ ഇതേ കണക്കൊന്ന് രംഗത്തിരുന്ന് ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെയൊന്നും നോക്കുന്നൊന്നുമില്ല. എപ്പോഴും തൻ്റെ മോനുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോയിട്ട് 10 മാസമായി തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. സോ ഇതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥ നമുക്കറിയണമെങ്കിൽ ഉമ്മയുടെ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞാൽ മാത്രമേ കഴിയുള്ളൂ. അതല്ലാതെ നമുക്ക് എന്തുവാണ് നടന്നതെന്നുള്ളൊരു കാര്യം നമുക്കറിയാൻ സാധിക്കത്തില്ല. ഇവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ ഇഷ്ടത്തിൽ എന്ത് വേണമെങ്കിലും പറയാമെന്നാണ്. കാരണം ഇവർ ഭയങ്കര സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ ഇവർ പറഞ്ഞാൽ ഒരുപാട് പേര് കേൾക്കാനുമുണ്ട്. പക്ഷേ ആ ഉമ്മയ്ക്കുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതിനെപ്പറ്റി പറയുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കാണ് ഇത്തിരി കൂടെ അപ്പുറമായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവർക്ക് തോന്നുന്നത് ഒന്ന് പറയാം, അതൊക്കെ ബാക്കിയുള്ളവർ ചെറുതായിട്ട് വിശ്വസിക്കുകയും ചെയ്യും. സോ ഇതിനെപ്പറ്റി സത്യസന്ധമായിട്ട് അറിയണമെങ്കിൽ ആ ഉമ്മയുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ആശയം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു വീഡിയോ വന്നിരുന്ന് കാര്യങ്ങളെല്ലാം പറയണം. അതല്ലാതെ എപ്പോൾ നോക്കിയാലും ഉണ്ടെങ്കിൽ ആശിയുടെ കൂടെ ജാസി എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കും. അതല്ലാതെ ഒറ്റയ്ക്ക് ഒരു വീഡിയോ ഇവർ ഇതുവരെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കും. ഓക്കെ, അവൻ പറയുന്നത് ഇപ്പോൾ പോലും ഉണ്ടെങ്കിൽ ആശി ഇരിക്കുന്നത് എന്തോ പേടിച്ച് വിറച്ചിരിക്കുന്ന കണക്കാണ് തോന്നുന്നത്. അതല്ലാതെ അവനൊരു ധൈര്യം അല്ലെങ്കിൽ അവനെ കൊണ്ട് ആരോ അടിച്ച് പറയിപ്പിക്കുന്ന രീതിയിലാണ് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.